VS വിട പറഞ്ഞ ശേഷവും VS പറഞ്ഞു എന്ന് അവകാശപ്പെട്ട് പ്രചരിക്കുന്നതാണ് VSന്റെ മുസ്ലിം വിരുദ്ധ പരാമർശം. വിവാദത്തിനാസ്പദമായ പ്രസ്താവന VS നടത്തുന്നത് 2010 ജൂലൈ 24-നാണ്. സ്ഥലം ഡൽഹി. തൊട്ടടുത്ത മാസം സ്വാതന്ത്ര്യദിനത്തിന് പോപ്പുലർ ഫ്രണ്ട് ഫ്രീഡം പരേഡ് നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഫ്രീഡം പരേഡ് നിരോധിക്കണം എന്ന ആവശ്യവും നിലനിന്നിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് VS അന്നൊരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞത്.
ആദ്യം NDF എന്ന പേരിൽ തുടങ്ങിയിട്ട് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ട്രെയിനിങ്ങും പണവും ആയുധങ്ങളും ഒക്കെ അവർക്ക് കൊടുത്തിട്ട്
വളരെ വ്യക്തമാണ്, ഒരു സമുദായത്തെയല്ല ഒരു സംഘടനയെ പേര് പറഞ്ഞ് സൂചിപ്പിച്ച ശേഷമാണ് VS പ്രസ്താവന ആരംഭിക്കുന്നത്.
അവരെ കൊണ്ട് ആളുകളെ ഇവർക്കെതിരാ വൈരുദ്ധ്യമുള്ളവരും വിരോധമുള്ളവരെയും കൊല്ലിക്കും. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ കൈവിട്ട് എടുക്കുക, കാര്യമെട്ട്, ഇതൊക്കെയാണ് അവരുടെ പരിപാടി. അപ്പോൾ അത് ആളുകൾ മനസ്സിലാക്കി ഇവർ നമ്മുടെ ദേശീയ ദിനമായ ആഗസ്റ്റ് 15 പിന്നെ ദേശീയവാദികളും എല്ലാ രാജ്യസ്നേഹികളും പിന്നെ പ്രകടനത്തിൽ പങ്കെടുക്കുമല്ലോ, അതിന്റെ കൂടെ ഇവരും കൂടെ പ്രകടനത്തിൽ പങ്കെടുക്കുക.
NDF, popular front എന്നീ സംഘടനകളെ ഉദ്ദേശിച്ചാണ് സംഘടനാ പേര് ആവർത്തിക്കാതെ അവര് ഇവരെ എന്നൊക്കെ VS തുടർന്ന് പറയുന്നത്. എന്നാൽ ആദ്യ വാചകം കട്ട് ചെയ്ത ശേഷം മുസ്ലിം സമുദായത്തെക്കുറിച്ചാണ് VS പറയുന്നത് എന്ന ലേബലോടെ പ്രചരിപ്പിച്ചാൽ തീർച്ചയായും തെറ്റിദ്ധാരണയ്ക്ക് സാധ്യതയുണ്ട്. പ്രസ്താവന നടത്തുന്ന അതേ ദിവസം അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണനും തിരുവനന്തപുരത്ത് പോപ്പുലർ ഫ്രണ്ടിനെതിരെ ആഞ്ഞടിച്ചു. ഉന്നതതല പോലീസ് യോഗത്തിന് ശേഷമായിരുന്നു കോടിയേരിയുടെ പ്രസ്താവന. തെറ്റായ പ്രചാരണങ്ങളിലൂടെ മതവികാരം ഇളക്കിവിടാനാണ് പോപ്പുലർ ഫ്രണ്ട് ശ്രമിക്കുന്നതെന്നും ഇവർക്ക് അന്തർ സംസ്ഥാന ബന്ധങ്ങളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്ത് നടന്ന 23 കൊലപാതകങ്ങൾക്ക് പിന്നിൽ മത തീവ്രവാദമാണെന്ന സംശയമുണ്ടെന്നും കോടിയേരി പറഞ്ഞു.
എന്നാൽ മുസ്ലിം
VSന്റെയും കോടിയേരിയുടെയും പ്രസ്താവനകൾ ചേർത്ത് വായിക്കേണ്ടതും ഒരേ വിഷയത്തിലുള്ളതുമാണ്. പോപ്പുലർ ഫ്രണ്ട് വാർത്തയിൽ നിറഞ്ഞു നിൽക്കുന്ന സമയത്തെ ഈ പ്രതികരണങ്ങൾ അന്നത്തെ വാർത്താ സാഹചര്യത്തിൽ നിന്ന് മാറ്റിയെടുത്ത് മുസ്ലിം വിരുദ്ധത ആരോപിച്ച് പ്രചരിപ്പിക്കുന്നത് വസ്തുതകൾക്ക് നിരക്കുന്നതല്ല. ഈ പ്രസ്താവന വളച്ചൊടിക്കുന്നത് രണ്ടു കൂട്ടരാണ്. VS മുസ്ലിം വിരോധിയാണെന്ന് ചിലർ പറയുന്നു. ഇതേ പ്രസ്താവന ഉപയോഗിച്ച് മുസ്ലിം കടന്നുകയറ്റത്തെ എതിർത്ത ഹിന്ദുക്കളുടെ ആശങ്ക മനസ്സിലാക്കിയ നേതാവാണ് എന്ന വിശേഷണം മറ്റൊരു കൂട്ടർ ചാർത്തിക്കൊടുക്കുന്നു.